അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ, മരണവാർത്തയാണ്, ആരും മുഷിപ്പ് തോന്നരുത്, എല്ലാവരും ദുആ ചെയ്യണം. മലപ്പുറം മമ്പാട് മേപ്പാട് സ്വദേശി അഫ്സലിൻ്റെ മരണം, മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പ്രിയപ്പെട്ടവരെ, അപകട മരണങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. എല്ലാവരും അഞ്ചു നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. എത്രയെത്ര ആളുകളാണ് വെറും ചെറിയ അശ്രദ്ധ മൂലം മരണപ്പെട്ടു പോകുന്നത്. പടച്ചറബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ. അഫ്സലിൻ്റെ മരണം കേട്ടാൽ ആർക്കും ഒന്ന് സങ്കടം തോന്നും. നമ്മൾ ഇതുപോലുള്ള ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ആ കുടുംബത്തിന് നിങ്ങൾ തീർച്ചയായും ദുആ ചെയ്യണം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ആ കുടുംബം ഇപ്പോൾ ഉള്ളത്. അഫ്സലിൻ്റെ കുടുംബം അതോർക്കുമ്പോഴാണ് ഏറെ സങ്കടമാകുന്നത്. കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. കുടുംബമെന്ന് വെച്ചാൽ ജീവനായിരുന്നു. എന്തിനും ഏതിനും ഓടി അവിടെ എത്തുമായിരുന്നു. അഫ്സലിന് നാല് വയസ്സുള്ള ഒരു മകനുണ്ട്. പോരാണ്ട് ഭാര്യ ഏഴു മാസം ഗർഭിണിയുമാണ്. അതൊക്കെ ഓർക്കുമ്പോഴാണ് ഏറെ സങ്കടമാകുന്നത്. ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷ പെട്ടെന്ന് ഇല്ലാതായി പോവുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും ദുആ ചെയ്യണം ആ കുടുംബത്തിന് വേണ്ടി. വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാവർക്കും ഉണ്ടാകും. ഓരോ മരണവും ഓരോ മരണവും പടച്ചറബിൻ്റെ കഥാണ്. ഒരു സങ്കടം പടച്ചറബ് തരുമ്പോൾ വേറെ ഏതെങ്കിലും വിധത്തിൽ പടച്ചറബ് നമുക്ക് സന്തോഷവും നൽകും. കുടുംബത്തോടെ എനിക്ക് സമാധാനിക്കണമെന്നേ പറയാനുള്ളൂ. നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പടച്ചറബ് കാണുന്നുണ്ട്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ പടച്ചറബിനറിയാം. പടച്ചറബ് നല്ലത് മാത്രമേ ചെയ്തു തരികയുള്ളൂ. ഈ ഒരു സങ്കടം മറക്കാൻ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ പടച്ചറബ് ഒരു വഴി തുറന്നു തരും. ചിലപ്പോൾ അഫ്സലിന് ഈ മരണം കൊണ്ട് നല്ലതായിരിക്കാം, ഹയറായിരിക്കാം. അഫ്സലിൻ്റെ മരണമാണ് ഏറെ വേദനിപ്പിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ഭാര്യ ഏഴുമാസം ഗർഭിണിയായിരുന്നു എന്ന്. തൻ്റെ ഭാര്യയെ ആശുപത്രിയിൽ ചെക്കപ്പിന് കൊണ്ടുപോകാൻ പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ തീർത്ത് തിരികെ വരും വഴിയാണ് ഈ അപകടം നടക്കുന്നത്. പറഞ്ഞില്ലേ, കുടുംബത്തിന് വേണ്ടി ഓടിക്കതച്ച് വരികയായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അതാണ് നമ്മളെയൊക്കെ ഏറെ വേദനപ്പെടുത്തുന്നത്. അഫ്സൽ ഓടിച്ച പിക്കപ്പ് വാന് പെട്രോളുമായി പോകുന്ന ഒരു ടാങ്കർ ലോറിക്ക് കൂട്ടിയിടിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. പടച്ചറബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. അങ്ങനെയാണ് അപകടമുണ്ടാകുന്നത്. ഞാൻ ചിന്തിക്കുന്നത്, ആ സമയത്ത് ഭാര്യ അവിടെ കാത്തു നിൽപ്പുണ്ടാവില്ലേ? അവരിതെങ്ങനെയാണ് അവരെ അറിയിച്ചിട്ടുണ്ടാവുക? പടച്ചറബ്ബേ. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. ചെറുതുരുത്തി ചുങ്കത്ത് വെച്ചാണ് അപകടം നടക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ അഫ്സൽ ഓടിച്ച പിക്കപ്പ് വാനിൻ്റെ മുൻവശം ആകെ തകർന്നിരുന്നു. അത് കണ്ടാൽ തന്നെ അറിയാം എത്രമാത്രം പരിക്കേറ്റിട്ടുണ്ടാകുമെന്ന്. വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ അഫ്സലിനെ ഏറെ പണിപ്പെട്ടാണത്രേ അതിനുള്ളിൽ നിന്നും പുറത്തേക്കെടുത്തത്. ഗുരുതരമായ പരിക്കുകളോടെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാല് വയസ്സുള്ള പൊന്നുമോൻ, പിറക്കാനിരിക്കുന്ന കുഞ്ഞുമോന്.
അതൊക്കെ ഓർക്കുമ്പോൾ ഏറെ വേദനയാവുകയാണ് പടച്ച റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും നീ എല്ലാവരെയും കാക്കണേ റബ്ബേ. അഫ്സലിൻ്റെ ജോലി സിമന്റ് മൊത്ത വ്യാപാരിയായിരുന്നു. ഈ അടുത്തായിട്ടാണ് പിക്കപ്പ് ഡ്രൈവർ ജോലിയിലേക്ക് മാറിയത്. അപകടമുണ്ടാക്കിയ കാരണം എന്താണെന്ന് ശരിക്കും വ്യക്തമല്ല. എന്തെന്നായാലും അഫ്സൽ മരണപ്പെട്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ഒരു കുടുംബമാണ് വയ്യാതാരായത്. ചെറിയ മക്കളടക്കം ചെറുപ്രായത്തിലെ യത്തീമായിരിക്കാം. ജനിക്കുന്ന കുഞ്ഞിന് ഉപ്പയില്ലാതായിരിക്കാം. പടച്ച റബ്ബ് ആ കുടുംബത്തിനെ സംരക്ഷിക്കുമാറാകട്ടെ, മക്കളെ സംരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഈ സാധാരണക്കാരായ പാപിയായ ഞങ്ങളുടെ ദുആ പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറുപ്പക്കാരനാണ് റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ ഉണ്ടാക്കല്ലേ റബ്ബേ. അവരെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. നാളത്തെ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ, റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറ് വിശാലമാക്കി സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. മരണപ്പെട്ടുപോയ ഈ സഹോദരന് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെയൊക്കെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. ഇന്ന് വ്യാഴാഴ്ച രാവാണ്. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ആരും മുഷിപ്പ് തോന്നരുത്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.